ജോലിയാണോ ബിസിനസ്സാണോ നല്ലത്? ധാരാളം ആളുകൾ ദിനംപ്രതി സ്വയം ചോദിക്കുന്ന ചോദ്യമാണിത്. ചിലരൊക്കെ കൺസൾട്ടന്റുമാരെ തേടിയിറങ്ങുന്നു, പാഷൻ അനാലിസിസ് ചെയ്യുന്നു, എന്നാൽ തീരുമാനമെടുക്കാൻ മടിച്ചു നിൽക്കുന്നു. ഇത് അവസരങ്ങളുടെ പെരുമഴക്കാലമാണ്. നമ്മുടെ ചുറ്റുമുള്ള അവസരങ്ങൾ നാം കാണുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല. ഇന്ന് ധാരാളം ആളുകൾ വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനിൽ കൂടെ business ചെയ്ത് കോടികൾ സമ്പാദിക്കുന്നു. മറ്റു ചിലർ വീട്ടിലിരുന്നു കൊണ്ട് ബഹുരാഷ്ട്ര കമ്പനിക്ക് വേണ്ടി ജോലികൾ ചെയ്യുന്നു, നല്ല ശമ്പളവും ഇൻസെൻറ്റീവും. എന്നാൽ ചിലർ അപ്പോഴും മറ്റുള്ളവരെ പഴിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ നടക്കുന്നു. ഈ നാട് രക്ഷയില്ല, ഇവിടെ ഒരു സാധ്യതയുമില്ല, അമേരിക്കയിലായിരുന്നുവെങ്കിൽ കാനഡയിലായിരുന്നുവെങ്കിൽ ഞാൻ മലമറിച്ചേനെ എന്നൊക്കെ അവർ സ്വയം ആശ്വാസം കൊള്ളുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് നടന്ന സംഭവമാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്ന സംഭവം. ചിലരൊക്കെ പത്രങ്ങളിൽ കൂടി വായിച്ചറിഞ്ഞു കാണും. നാം നിരന്തരം അനുഭവിക്കുന്ന ഒരു ചെറിയ ബുദ്ധിമുട്ടിന് പരിഹാരം കണ്ടുപിടിച്ച് ഓൺലൈൻ വഴി തൻ്റെ ബിസിനസ്സിനെ ഇന്ന് വലിയൊരു ബ്രാൻഡാക്കി മാറ്റിയ ഒരു പെൺകുട്ടിയുടെ കഥയാണിത്. ഒരു സംരംഭകയുടെ കഥ. അഞ്ജലി ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു യുവതിയാണ്. കുട്ടിക്കാലം മുതൽ അവൾക്ക് ചെരുപ്പുകളോട്, പ്രത്യേകിച്ച് ഷൂസുകളോട് പ്രത്യേക അഭിനിവേശമുണ്ടായിരുന്നു. പുതിയ ചെരുപ്പുകളും ഷൂസുകളും വാങ്ങുന്നതിലും അവ വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിലും അവൾക്ക് വലിയ കമ്പമായിരുന്നു. കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അഞ്ജലിക്ക് വലിയൊരു കമ്പനിയിൽ ജോലി ലഭിച്ചു. ഗ്രാമത്തിൽ നിന്നും അവൾ ജോലി ചെയ്യാനായി നഗരത്തിലെത്തി. അവിടെ ഒരു കമ്പനിയിൽ കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റായി ജോലി ചെയ്തു. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ ജോലിയിൽ അവൾക്ക് താല്പര്യം കുറഞ്ഞു വന്നു. ശമ്പളം ലഭിക്കുന്നുണ്ടെങ്കിലും മനസ്സിന് സന്തോഷം തോന്നിയില്ല. നിരന്തരം അതൊരു ഭാരമായി മാറി. എന്ത് ചെയ്തിട്ടായാലും മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ജോലി കണ്ടെത്താൻ അവൾ തീരുമാനിച്ചു. ജോലി രാജിവെച്ച് പുതിയ ജോലിക്കായി അവൾ അന്വേഷണം ആരംഭിച്ചു. പല ജോലികളും അവൾ മാറി മാറി ചെയ്തു. എന്നാൽ ഒന്നിലും അവൾക്ക് സന്തോഷം തോന്നിയില്ല. അങ്ങനെ ജോലി അന്വേഷിച്ച് നടക്കുന്ന കാലത്ത് ഒരു ദിവസം ബസ് ഇറങ്ങി ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവളുടെ ഷൂസ് ചെളിയിൽ പതിഞ്ഞു. തലേ ദിവസം പെയ്ത മഴയിൽ റോഡ് പണിക്കാർ വാരിയിട്ട മണ്ണ് ചെളിയായി റോഡ് സൈഡിൽ കിടക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഇന്റർവ്യൂവിന് പോകുമ്പോൾ വൃത്തിയായി പോകണമല്ലോ, ഷൂസ് ഒന്ന് വൃത്തിയാക്കാൻ എന്തു ചെയ്യും എന്ന് അവൾ ആലോചിച്ചു. താമസിക്കുന്ന സ്ഥലത്ത് തിരിച്ചു ചെന്ന് പുതിയ ഷൂസ് എടുത്തുകൊണ്ടുവരുവാൻ സമയമില്ല. അടുത്തെവിടെയെങ്കിലും ഷൂസുകൾ വൃത്തിയാക്കുന്ന സ്ഥലമുണ്ടോ എന്ന് അവൾ പലരോടും ചോദിച്ചു. അന്വേഷണത്തിൻ്റെ ഭാഗമായി അവളൊരു ചെരുപ്പ് കുത്തിയെ കണ്ടുമുട്ടി. അയാൾ ചെരുപ്പുകൾ നന്നാക്കുകയും ഷൂ പോളിഷ് ചെയ്യുകയും ആണ് ചെയ്യുന്നത്. ചെളി തുടച്ച് വൃത്തിയാക്കുന്നതിനുള്ള സംവിധാനമൊന്നും അയാളുടെ കയ്യിലില്ലായിരുന്നു. എങ്കിലും അയാൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഷൂസുകൾ പോളിഷ് ചെയ്ത് 50 രൂപ കൂലിയും വാങ്ങി. ഇന്റർവ്യൂവിന് അവൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രി കിടക്കാൻ നേരത്ത് അവൾ ആലോചിച്ചു. ഷൂ പോളിഷ് ചെയ്യാനും വൃത്തിയാക്കാനും സിറ്റിയിൽ ആവശ്യത്തിന് ആളുകളില്ല. ആകെയുള്ളത് ബസ് സ്റ്റാൻഡിനടുത്തും പബ്ലിക് ഓഫീസിനടുത്തും ഓരോ ചെരുപ്പ് കുത്തികൾ മാത്രം. ഇതിൽ ഒരു business സാധ്യത ഉണ്ടോ? അവൾ ആലോചിച്ചു.
തൻ്റെ ചെറുപ്പം മുതലുള്ള ഷൂകളോടുള്ള അഭിനിവേശം ഒരു ബിസിനസ്സാക്കി മാറ്റാൻ അവൾ ആഗ്രഹിച്ചു. അതെങ്ങനെ ഒരു ആശയമാക്കി മാറ്റാം? ആശയം പ്രായോഗിക തലത്തിൽ എങ്ങനെ കൊണ്ടുവരാം? അവൾ ചിന്തിച്ചു തുടങ്ങി. വളരെയധികം ചിന്തിച്ചിട്ടും വ്യക്തമായ ഉത്തരം അവൾക്ക് ലഭിച്ചില്ല. പല ദിവസം ആലോചിച്ചിട്ടും ഒരു രൂപരേഖ തെളിഞ്ഞില്ല. ഒരു business തുടങ്ങുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണം. ആളുകൾക്ക് കൂടുതൽ ആവശ്യമായി മാറുന്ന ഘടകങ്ങൾ തിരഞ്ഞെടുക്കണം. കുറഞ്ഞ ചെലവിൽ തൻ്റെ ബ്രാൻഡിനെ ജനലക്ഷങ്ങളിലേക്ക് എത്തിക്കണം. ഇതൊക്കെയായിരുന്നു അവളുടെ ചിന്തകൾ. ഒരു ദിവസം അഞ്ജലി സോഷ്യൽ മീഡിയയിൽ ഷൂ ലോണ്ടറികളെക്കുറിച്ച് വായിച്ചു. ഷൂ വൃത്തിയാക്കാനും പരിപാലിക്കാനും ആളുകൾക്ക് സഹായം നൽകുന്ന ഒരു സേവനമായിരുന്നു അത്. നഗരങ്ങളിൽ തിരക്കുപിടിച്ച ജീവിതങ്ങൾക്കിടയിൽ തന്നെ പോലെ ഷൂകളോട് ഇഷ്ടമുള്ള ആളുകൾക്ക് അത് വൃത്തിയാക്കാൻ സമയക്കുറവുകൾ ഉണ്ടാകും. അതൊരു നല്ല business ആശയമായി തന്നെ തോന്നി. ഷൂ ലോണ്ടറിയുടെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ വീട്ടുകാർ പൂർണ്ണമായും എതിർത്തു. ഇത്രയും പഠിപ്പിച്ച് വളർത്തിയത് ഷൂ കഴുകി ജീവിക്കാനാണോ എന്ന് ചോദ്യം വന്നു. ഈ ചോദ്യം തന്നെ സുഹൃത്തുക്കളും ചോദിച്ചു. ബിസിനസ്സിലെ ആദ്യ പ്രതിസന്ധിയായിരുന്നു മുനവച്ചുള്ള ഈ ചോദ്യങ്ങൾ. ഷൂ ലോണ്ടറി എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ പുച്ഛിച്ചു തുടങ്ങി. ലോകത്ത് ഏറ്റവും താഴെത്തട്ടിലുള്ളവരാണ് ഷൂ വൃത്തിയാക്കുന്ന ജോലി ചെയ്യുക എന്ന് പറഞ്ഞ് പലരും അവളെ തളർത്തി. അഞ്ജലി അവളുടെ ആശയം അങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചില്ല. സോഷ്യൽ മീഡിയ വഴി അവൾ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തു. ആദ്യത്തെ ഘട്ടത്തിൽ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് മാത്രം ഓർഡറുകൾ ലഭിച്ചു തുടങ്ങി. വിവിധ ലായനികൾ ഉപയോഗിച്ച് മുഷിഞ്ഞ് വൃത്തികേടായ ഷൂകൾ അവൾ വൃത്തിയാക്കി പുത്തൻ ഷൂവാക്കി മാറ്റി. ഇത് കണ്ട പലരും അവളെ പ്രശംസിച്ചു തുടങ്ങി. നിരന്തരം business തന്ത്രങ്ങൾ എന്താണ് എന്നവൾ പഠിച്ചുകൊണ്ടിരുന്നു. തൻ്റെ ആദ്യത്തെ കസ്റ്റമറിൻ്റെ പ്രതികരണം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു. അതുവഴി വേറെ പലരും ഷൂകൾ വൃത്തിയാക്കാൻ ആവശ്യപ്പെട്ട് അവളുടെ അരികിലെത്തി. വീട്ടിൽ വെച്ച് തന്നെ ഷൂസുകൾ വൃത്തിയാക്കി പാക്ക് ചെയ്ത് അയച്ചു കൊടുത്തു. ഈ സർവീസ് ആളുകൾക്ക് എളുപ്പമാകാൻ തുടങ്ങി. നിരന്തരം ഓർഡറുകൾ കൂടിക്കൂടി വന്നു. അങ്ങനെ business ചെയ്യാനുള്ള ആത്മവിശ്വാസം കൂടി. തൻ്റെ ഓഫീസ് ജോലി ഉപേക്ഷിച്ച് അഞ്ജലി നഗരത്തിൽ ഷൂ ലോണ്ടറി എന്ന പേരിൽ ഒരു ചെറിയ business ആരംഭിച്ചു. ഷൂസുകൾ വൃത്തിയാക്കാനും പോളിഷ് ചെയ്യാനും റിപ്പയർ ചെയ്യാനും അവൾ സേവനങ്ങൾ വാഗ്ദാനം ചെയ്തു. അങ്ങനെ തൻ്റെ ആദ്യത്തെ ഷൂ സർവീസ് കട സ്ഥാപിതമായി. അഞ്ജലി തന്നെയായിരുന്നു ഷൂസുകൾ വൃത്തിയാക്കുന്നതും കട നടത്തിക്കൊണ്ടുപോയതും. മറ്റുള്ള ബ്രാൻഡുകൾ വലിയ ബിൽ ബോർഡുകളും ടെലിവിഷൻ പരസ്യങ്ങളും ചെയ്യുമ്പോൾ അഞ്ജലി തൻ്റെ ബ്രാൻഡിനെ കുറഞ്ഞ ചെലവിൽ ജനങ്ങളിൽ എത്തിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. അതിനായി അവൾ സോഷ്യൽ മീഡിയ വഴി പല തന്ത്രങ്ങളും പഠിച്ച് ചെയ്യാൻ തുടങ്ങി. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയ നവമാധ്യമങ്ങൾ പ്രയോജനപ്പെടുത്തി business പേജുകൾ ആരംഭിച്ച് പരസ്യങ്ങൾ ചെയ്തു. ഇന്ന് ലോകത്ത് 60% ആളുകളും ഓൺലൈൻ മീഡിയയാണ് ഉപയോഗിക്കുന്നത്. പുതിയ സംരംഭകത്തെ ജനങ്ങളിൽ എത്തിക്കാൻ ഏറ്റവും വലിയ ടൂളാണ് ഓൺലൈൻ മീഡിയകൾ. രാവും പകലും ആളുകൾ ഓൺലൈനിലാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്.
ആശയവിനിമയത്തിനും വിനോദത്തിനും വിവരങ്ങൾ അറിയാനും ആളുകൾ നിരന്തരം ഓൺലൈൻ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു. അങ്ങനെ കുറഞ്ഞ സമയത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങളിലെത്താൻ എളുപ്പമാർഗം ഓൺലൈൻ മാധ്യമങ്ങളാണെന്ന് അവൾ മനസ്സിലാക്കുന്നു. അങ്ങനെ അഞ്ജലി ഓൺലൈൻ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി തുടർച്ചയായി business ചെയ്തു. നിരന്തരം വീഡിയോകൾ പ്രചരിപ്പിച്ചു തുടങ്ങി. ആളുകൾ കൗതുകത്തോടെ അഞ്ജലിയുടെ ബിസിനസ്സിനെ നോക്കിക്കണ്ടു. അഞ്ജലിയുടെ വീഡിയോകളും ആളുകളുടെ പ്രതികരണങ്ങളും കണ്ട് നിരവധി ചാനലുകൾ, പത്രങ്ങൾ എന്നിവയൊക്കെ അഞ്ജലിയെ തേടിയെത്തി. അങ്ങനെ വൈഡ് റേഞ്ചിൽ ആളുകൾ അറിയാൻ തുടങ്ങി. ഓൺലൈൻ വഴി അഞ്ജലിയുടെ business വളരെ വേഗം വളർന്നു. നഗരത്തിലെമ്പാടുമുള്ള ആളുകൾ അവളുടെ സേവനങ്ങൾക്ക് താല്പര്യം കാണിക്കാൻ തുടങ്ങി. കൂടുതൽ ഓർഡറുകൾ കാരണം അവൾക്ക് പുതിയ ജീവനക്കാരെ നിയമിക്കേണ്ടി വന്നു. ആ വിജയം അവളെ വീണ്ടും ഊർജ്ജസ്വലയാക്കി. മാത്രമല്ല, ഓരോ ദിവസവും തൻ്റെ ബിസിനസ്സിൻ്റെ നേട്ടങ്ങൾ മാത്രമല്ല വെല്ലുവിളികളും അവൾ മനസ്സിലാക്കി. അഞ്ജലി പ്രധാനമായും നേരിട്ടിരുന്ന വെല്ലുവിളിയായിരുന്നു ദൂരെ നിന്നും വന്നിരുന്ന കസ്റ്റമേഴ്സിൻ്റെ ബുദ്ധിമുട്ട്. ഇത് മനസ്സിലാക്കിയ അവൾ ഒരു നഗരത്തിൽ തന്നെ വിവിധ സ്ഥലങ്ങളിലായി ഷൂ പരിപാലന കടകൾ തുടങ്ങാൻ business പാർട്ട്നേഴ്സിനെ ക്ഷണിച്ചു. ഷൂ ലോണ്ടറിയുടെ പുത്തനാശയം business പങ്കാളികളാകാൻ വന്നവരിൽ താല്പര്യമുണർത്തി. അങ്ങനെ അഞ്ജലിയുടെ ബ്രാൻഡ് ഒരു നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിലായി സ്ഥാപിക്കപ്പെട്ടു. അഞ്ജലിയുടെ കീഴിൽ കൂടുതൽ തൊഴിലാളികൾ വന്നു. ഇന്ന് അഞ്ജലിയുടെ ഷൂ ലോണ്ടറി നഗരത്തിലെ ഏറ്റവും ജനപ്രിയമായ ഷൂ പരിപാലന സേവനങ്ങളിൽ ഒന്നാണ്. ഓൺലൈൻ വഴി തൻ്റെ business വളർത്താൻ അവൾക്ക് സാധിച്ചു. ഷൂകളോടുള്ള അവളുടെ അഭിനിവേശം ഒരു വിജയകരമായ സംരംഭമായി മാറിയിരിക്കുന്നു. അഞ്ജലിയുടെ സ്വപ്നങ്ങൾ അവസാനിക്കുന്നില്ല. കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും പിന്നീട് ഇന്ത്യ മുഴുവനും ബ്രാഞ്ചുകൾ സ്ഥാപിക്കണം. അവസാനിക്കുന്നില്ല അവളുടെ സ്വപ്നങ്ങൾ. അതുക്കും മേലെ പുതുതായി business തുടങ്ങാൻ പോകുന്നവർക്കും business തുടങ്ങി പരാജയം നേരിടുന്നവർക്കും അഞ്ജലിയുടെ ഈ കഥ ഒരു പ്രചോദനമാണ്. ഏതു തരത്തിലുള്ള business ആയാലും നിങ്ങളുടെ ആത്മവിശ്വാസം പോലെ ഇരിക്കും അതിൻ്റെ വിജയം. നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണ് പണ്ടുള്ളവർ പറയാറ്. അതുപോലെ പുതിയ ഡിജിറ്റൽ ലോകത്തിനൊപ്പം പിറകെയല്ല, കൂടെ ഓടിക്കൊണ്ടിരിക്കണം. ഇതുപോലെയുള്ള നിരവധി സേവനങ്ങൾ ആവശ്യമുള്ളവർ നമുക്ക് ചുറ്റുമുണ്ട്. കണ്ണു തുറന്ന് ചുറ്റുപാടും നിരീക്ഷിക്കുക. നിങ്ങൾക്ക് പുതിയ ആശയങ്ങളുണ്ടാകാം. നിങ്ങളുടെ ആശയങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആശയങ്ങളുമായി യോജിക്കുന്നവരും നിങ്ങളെ സഹായിക്കാൻ തയ്യാറുള്ളവരും ധാരാളം കാണും. അവരെ കണ്ടെത്തുക. നിങ്ങളുടെ ബ്രാൻഡിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ഉൾപ്പെടെ എന്ത് സഹായവും ചെയ്യാൻ Moneytech Mediaയുടെയും മണിടെക് അക്കാഡമിയുടെയും സഹായം എപ്പോഴുമുണ്ടാകും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. വാട്സാപ്പ് നമ്പർ 7907536093. നമ്പർ ഒരിക്കൽ കൂടി 7907536093.